ഇവിടെ വന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട മാറ്റം എന്താണ് എന്നത് എല്ലാ ആ ചോദ്യത്തിന് എല്ലാം കൂടി ഉത്തരം കിട്ടുന്ന ഒരു ചരിത്രത്തിൽ ഞാൻ ആരംഭിക്കുകയാണ്. ചരിത്രം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് എൻ്റെ മുമ്പിലുള്ളത് സ്ത്രീകളാണ്. വലിയ ഭാഷാ പ്രയോഗവും സംസാരവും ഒന്നും സ്വാഭാവികമായി സ്ത്രീകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം നിങ്ങൾ മനസ്സിൽ നിൽക്കണം എന്നതുകൊണ്ട് ഞാനൊരു ചരിത്രത്തിൽ ആരംഭിക്കുകയാണ്. എൻ്റെ വീട്ടിലുണ്ട് നിങ്ങളെപ്പോലത്തെ ഒരാൾ. ഇപ്പോൾ ഓളിപ്പോൾ ഒരു ക്ലാസ്സിലുള്ളത് കേൾക്കാൻ പോയതാണ്. ഇന്ന് വൈകുന്നേരം ചെന്ന് ഞാൻ ചോദിക്കും, ആരാണ് പ്രസംഗിച്ചത്? ഇന്ന ആളാണ്. എന്താ മൂപ്പര് പറഞ്ഞത്? അതൊക്കെ പക്കായൊക്കെ ഓർമ്മ ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ ചോദിക്കരുത്, നിങ്ങൾ പുയ്യാപ്പിള ചോദിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളെ മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചരിത്രത്തിൽ ആരംഭിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരാൾ മറ്റൊരാൾക്ക് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടാത്ത വിധം സുപരിചിതനാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ ഈ റോട്ടുമ്മൽ ഇറങ്ങിയിട്ട് ഏതൊരു മനുഷ്യനോട് ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ കേട്ട ഏറ്റവും സത്യസന്ധനും നീതി സമ്പുഷ്ടനുമായ ഒരു ചക്രവർത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റ ആളെ പേരേ പറയുള്ളൂ, അത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അത്രയും സുപരിചിതനാണ്. ഡൽഹി ഭരിക്കുന്നത് കെജ്രിവാളാണ്, അഡ്വക്കേറ്റ് കെജ്രിവാൾ. അദ്ദേഹം ഭരണം ഏറ്റെടുക്കുമ്പം പറഞ്ഞത്, ഞാൻ ഡൽഹിയിൽ ഖലീഫ ഉമറിൻ്റെ ഭരണം ഉണ്ടാക്കുന്ന. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജിയും അങ്ങനെ എന്തോ പറഞ്ഞതായി പലരും പ്രസംഗത്തിൽ നിന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എവിടെയും വായിച്ചിട്ടൊന്നുമില്ല. ഇന്ത്യയിൽ ഖലീഫ ഉമറിൻ്റെ ഭരണം ഉണ്ടാക്കണം. അപ്പം എല്ലാവർക്കും സുപരിചിതനാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷത്തോളം ഒരു നയാ പൈസ ശമ്പളം വാങ്ങാതെ സേവനം ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു. ഇവർ രണ്ടുപേരും ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള അറേബ്യയാണ്. ഇന്നത്തെ സൗദി അറേബ്യയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഒരാൾ പൊക്കത്തിൽ, ഇപ്പം ഈ വീടിൻ്റെ കാണുന്ന ഈ കോമ്പൗണ്ട് വാള് പോലെ ഒരാൾ പൊക്കത്തിലുള്ളൊരു മതിലാണ്ട് ചാടിക്കിടക്കണം. അപ്പം മുമ്പിൽ അനസ് റളിയല്ലാഹു അൻഹു നടക്കണത്, ബാക്കിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നടക്കണം. അപ്പോൾ ആദ്യം അനസ് റളിയല്ലാഹുവിനോട് ചാടിക്കടന്നു, ഇനി ഉമർ റളിയല്ലാഹുവിനോട് ചാടിക്കടക്കണം. അതിന് വേണ്ടത് കേവലം സെക്കൻഡുകളാണ്, ഒരു മിനിറ്റ് പോലും വേണ്ട.
ആദ്യം ചാടിക്കടന്ന ആള് സ്വാഭാവികമായിട്ട് രണ്ടാമത് ഇങ്ങോട്ട് വരുന്ന ആളെ കാത്തുക്കുമല്ലോ. അങ്ങനെ അനസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് ചാടിക്കടക്കണ കാത്തു നിൽക്കുമ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മതിലിൻ്റെ അപ്പുറത്തുനിന്ന് ഉമറുൽ ഫാറൂഖ് എന്തോ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആരുമില്ല, വേറെ ആരുമില്ല, ആരോ ഇയാളിപ്പോൾ ആരോ ഒറ്റക്ക് ഇയാളെന്താ ഇപ്പം ഈ പറയണത് എന്ന് അറിയാൻ ഞാനൊന്ന് ശ്രദ്ധിച്ച് കേട്ടു, എന്താണ് പറയണതെന്നൊന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ ഉമറുൽ ഫാറൂഖ് തന്നോട് സ്വന്തത്തോട് ചോദിച്ച രണ്ട് ചോദ്യം, ആ ചോദ്യമായിരിക്കണം നിങ്ങളെ ഇനി ഇവിടെ വരാൻ പ്രേരിപ്പിച്ചത്. അതിൻ്റെ ഉത്തരമായിരിക്കണം ഈ ജനറൽ ബോഡി മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാതാ തഖൂലു ഇൻദ റബ്ബിക ഗദൻ യാ ഉമർ, കുൻത ളാലൻ ഫഹദാകല്ലാഹ്, കുൻത ദലീലൻ ഫറഫഅകല്ലാഹ്. ഉടുതുണിയില്ലാതെ നഗ്നപാതനായി ചേലാകർമ്മം ചെയ്യപ്പെടാത്ത രൂപത്തിൽ പുരുഷനായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അള്ളാന്റെ മുമ്പിൽ ജീവിതത്തിൻ്റെ സകലമാന കണക്കുകളെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. ചോദ്യം ചെയ്യാത്തൊരു സംഗതി ഉണ്ടാവില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ എട്ട് ദിവസം പട്ടിണി കിടന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, വെറും പച്ചവെള്ളം കുടിച്ച് എട്ട് ദിവസം, ഒരാഴ്ച ഫുള്ളായിട്ട്. എട്ടാമത്തെ ദിവസം കുറച്ച് ഭക്ഷണം കിട്ടി. എങ്ങനെയായിരിക്കും ഒരു മനുഷ്യനെ തിന്നാന്നൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എട്ട് ദിവസം പട്ടിണി കിടന്നിട്ട് കിട്ടിയ ഭക്ഷണം എത്ര ആർത്തിയോടുകൂടിയായിരിക്കും തിന്നുക. എട്ട് ദിവസം വേണ്ട സഹോദരിമാരെ, എട്ട് മണിക്കൂറാ നോമ്പ്. നമ്മൾ കാണിക്കണ ആക്രാന്ത് ഏത് ആദ്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നോൻപാട് തുറന്നാൽ പിന്നെ ഉമ്മയും ബാപ്പയും ബന്ധമുണ്ടോ, ഭാര്യയും ഭർത്താവും ബന്ധമുണ്ടോ, മക്കളുണ്ടോ, വേറുണ്ടോ, എല്ലാം ഒരു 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 വിധമായിട്ടല്ല എനിക്ക് എന്തോ കിട്ടിയടാന്ന് ചോദിക്കൽ. എനിക്ക് കാരെ കിട്ടിയെന്ന് ഇപ്പം പള്ള അറിഞ്ഞതിൻ്റെ ശേഷം അത് എട്ട് മണിക്കൂർ, അതോ എട്ട് മണിക്കൂറിൻ്റെ മുമ്പ് അതിനാട്ടിയും കുത്തി തീരും ചെയ്തു. ഇതെട്ട് ദിവസം പട്ടിണി കിടന്നിട്ട് കിട്ടിയ ഭക്ഷണം കഴിക്കുമ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. മറേ ഈ ഭക്ഷണത്തെപ്പറ്റി നാളെ അല്ലാഹ് ചോദ്യം ചെയ്യൂട്ടോ. അപ്പൊ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവിനോട് തിരിച്ചു ചോദിച്ചു, അയ്യു നഈമിൻ നുസ്അലു യാ റസൂലല്ലാഹ്, എന്ത് ചോദിക്കാനാ റസൂൽ എന്നോട് അല്ലാഹ് എത്തൻ കിട്ടില്ലേ. വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വ അംവാലിനാ വ അഹ്ലിനാ, വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും കുടുംബക്കാരടുത്തും മാട്ടിയോടിക്കപ്പെട്ട ഈ അന്യ മദീനയിലേക്ക് അട്ടിയോടിക്കപ്പെട്ട പലായനം ചെയ്ത ആളുകൾ കിടക്കാൻ വീടില്ല, ധരിക്കാൻ വസ്ത്രമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല. അയ്യു നഈമിൻ നുസ്അലു, ഇനി എന്ത് ചോദിക്കാൻ അള്ളാഹുവിനോട്? അപ്പൊ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി നമ്മളെല്ലാവരും മനസ്സിൽ വേണം. കാരണം പെണ്ണുങ്ങൾക്ക് ഉള്ള പണി എനിക്ക് എന്തൊക്കെ അല്ലാന്ന് ആലോചിക്കല, എനിക്ക് എന്തൊക്കെ കിട്ടിയെന്ന് ആലോചിക്കുന്ന ഒരു പെണ്ണിന് അമ്പത് വയസ്സായി ഞാൻ കണ്ടില്ല അതുവരെ. എൻ്റെ ഞാൻ പറഞ്ഞ എൻ്റെ ഞാൻ തന്നെ എന്തൊക്കെ ഇല്ലാത്ത എത്തപ്പ ഇവിടുത്തെ കോമ്പൗണ്ട് വാളില്ല, ഏയ് പൊരണ്ട് ഉള്ളത് പറയില്ല, ഇല്ലാത്താണ് പറയാ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നാനൂറ്റി അൻപത് കിലോമീറ്റർ മലരാരണ്യത്തിലൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോകുമ്പോൾ ഉമ്മറെ തണൽ നൽകാൻ അള്ളാഹു മരുഭൂമിയിൽ വൃക്ഷങ്ങളെ തന്നില്ലായിരുന്നു. മരുഭൂമിയിൽ പടച്ചോണ്ടാക്കിയ മരത്തിന്റെ ചോട്ടിൽ നിന്നിട്ട് കൊയക്ക് മാറ്റിയില്ലയോ? ആ അതുണ്ട്. അൽ മാഉൽ ബാരിദ് ഫീ യൗമിൽ ഹാർ, ചൂട് കൂടിയ ആ സമയത്ത് കുടിക്കാൻ തണുത്ത വെള്ളം ഇടക്കിടക്ക് മരുപ്പച്ചേന്ന് അള്ളാഹ് തന്നില്ല ഇനിയോ? ആ മദീനയിലെത്തിയപ്പോ അൻസാറുകളായ സഹോദരങ്ങള് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ ഓല പൊരേല് ഒരു കട്ടിലും തലക്കാണി അല്ലെ ഒരു പായും തലക്കാണി തന്നില്ലേ ഞാൻ പറയാ കിടക്കാൻ? ആ നീ ചോദിക്കാൻ എന്താ വേണ്ടി, ഇതന്നെ അമ്പാട് മതിയാണ്. അള്ളാഹ്ക്ക് ചോദിക്കാൻ പിന്നെ വേറെ ഒന്നും വേണ്ട. ആ ചോദ്യത്തിന് ഈ നിൽക്കുമ്പോ ഈ എന്താ മറയെ അള്ളാഹിനോട് മറുപടി പറയാന്നാ ഉമർ ഫാറൂഖ് ചോദിച്ചത്. ഏതാണ് രണ്ട് ചോദ്യം? ഒന്ന്, കുന്ത ളാലൻ ഫഹദാക്കല്ലാ, നീ വഴിപിഴച്ചവനായിരുന്നു, അള്ളാഹു നിനക്ക് ഹിദായത്ത് തന്നില്ല. ഓരോരുത്തർ ചോദിക്ക്, നിങ്ങൾ ചിലപ്പോൾ ഇസ്ലാമി ആദർശം ഉൾക്കൊണ്ട് പുയ്യാപ്പള്ള കിട്ടിയതിന് ശേഷമായിരിക്കും. വർഷങ്ങൾക്ക് ശേഷം ഏതോ ഒരു പ്രസംഗം, ഏതോ ഒരു ലേഖനം, ഏതോ ഒരു വയല് നമ്മളെ മനസ്സിൽ തട്ടിയിട്ടാണ് നമ്മൾ പഴയ ജീവിതം മാറി പുതിയ ജീവിതത്തേക്ക് വന്നത്. അതന്നെ ഉമറുൽ ഫാറൂഖ് പറഞ്ഞത്, കുൻത ളാലൻ ഫഹദാക്കല്ലാ, നീ വഴിപിഴച്ചവനായിരുന്നു, അള്ളാഹ് നിനക്ക് ഹിദായത്ത് തന്നില്ലേ. ഉക്കാള ചന്തയിൽ അടിപിടി കൂടിയിരുന്ന പോക്കിരിയായിരുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. മുസ്ലിമായി എന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നത് ഉക്കാള ചന്തയിലാണ്. അത് കേട്ടപ്പോ ആ ചന്തയിൽ മത്സ്യക്കച്ചവടം നടത്തിയിരുന്ന ഒരു പെണ്ണ് പറഞ്ഞത്, ഖത്താബിന്റെ കഴുത മുസ്ലിമായി ഉണ്ടാവും, പക്ഷെ ഉമർ മുസ്ലിം ആവൂല കേട്ടോ, ആവാൻ ഓനെ കൊണ്ട് കഴിയൂല, ആജ ആദ്യമായിരുന്നു, പക്ഷെ അള്ളാഹ് നിനക്ക് ഹിദായത്ത് തന്നില്ലേന്ന്. കുൻത ദലീലൻ ഫറഫഅക്കല്ലാ, നീ അങ്ങേയറ്റം നിന്ദ്യനായിരുന്നു, അള്ളാഹു നിന്നെ ഉയർത്തില്ലേ. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനെ പറ്റി പറയാണ്, ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ നീ പൊരൻ്റെ മുറ്റത്തുനിന്ന്.
ഇനി എവിടുക്കാ ഉയരണ്ടിയേ? എത്രത്തോളം ഉയർന്നു? നമ്മുടെ നേതാവ് ആ മനുഷ്യനെ പറ്റി പറഞ്ഞത്, ഇനി മുസ്ലിം ഉമ്മത്തിൽ ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ ബാക്കിയെന്താ, അത് ഉമറാകുമായിരുന്നു. ഇനി എവിടുക്കാ വളരുന്നത്? ഹജ്ജിനും ഉംറക്കും പോലിപ്പോ ഒരു ഫാഷനായി മാറിയ കാലത്താണ് നമ്മൾ ജീവിക്കണത്. പോകാത്തോലൊരു മോശ, എങ്ങനെയും പൈസ ഉണ്ടാക്കി പോവും നമ്മൾ. തവാഫ് കഴിഞ്ഞാൽ സഅി, തവാഫ് ഏഴ് പ്രാവശ്യം തവാഫ് കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിമിൻ്റെ ബേക്കുന്ന എന്ത് വേണം? രണ്ടരക്കാത്ത് നിസ്കരിക്കണം. അതെന്തിനാണ്? തവാഫ് കഴിഞ്ഞെന്നുള്ളതിൻ്റെ അടയാളം അതാ. ഇത് ആദ്യകാലത്ത് ഉണ്ടായിരുന്നില്ല. ആദ്യകാലത്ത് തവാഫ് കഴിഞ്ഞാൽ നേരെ സഴീനാണ്ട് പോലെ, സഴി കഴിഞ്ഞിട്ട് വെള്ളം നിറച്ചും സംസം വെള്ളം കുടിക്കലായിരുന്നു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പൊന്നാര റസൂലെ, കഅബ, ഹജറുൽ അസ്വദ്, ഹിജ്ർ ഇസ്മായിൽ, സഫ, മർവ, അറഫ, മിന, മുസ്ദലിഫ അതൊന്നും ജനങ്ങൾ മറക്കൂല. കാരണം പല ഇബാദത്തുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. മഖാം ഇബ്രാഹിമിൻ്റെ കഥ ഇപ്പം അങ്ങനെയല്ലല്ലോ. മഖാം ഇബ്രാഹിം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണത് മക്കാമ് മക്കാമ് എന്ന് നമ്മളെ നാട്ടിൽ പറഞ്ഞ വേറൊരു സാധനത്തിനാ. റസൂ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ പടുത്തുയർത്തുമ്പോൾ ചവിട്ടി നിന്ന കല്ല് എന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അതിപ്പോ ഒരു ഇബാദത്തുമായിട്ടൊന്നൊരു ബന്ധമില്ലാത്തതുകൊണ്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് ജനങ്ങൾ മറന്നു പോവോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ടൊരു രണ്ടരക്കാത്ത നമസ്കാരമെങ്കിലും ഇതിൻ്റെ പരിസരത്ത് നിന്ന് ഉണ്ടാക്കി അതൊരു ഓർമ്മയിലിരിക്കുമല്ലോ. അപ്പൊ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബൂർ അത് പറയാ, അള്ള പറയാതെ ഇപ്പൊ അമ്മ നിസ്കാരം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അള്ളാഹു ആയത്തിറക്കി, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. കണ്ടോ, അതാരാഗ്രഹപ്രകാര? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ ആഗ്രഹപ്രകാരം. ഇനി ഒരുപാട് ആയത്ത് എനിക്ക് പറയാൻ കഴിയും. അപ്പൊ അങ്ങനെ ആണ്ട് വൈകുന്നേരം ഇപ്പോ ഞാൻ അങ്ങോട്ട് മെനക്കെട്ടില്ല. കുൻത ദലീലൻ ഫറഫഅകല്ലാ. നമുക്കും വളർച്ച കിട്ടിയില്ല. ഇപ്പൊ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത് ഈ ആദർശത്തിൽ വന്നോണ്ടല്ലേ? സ്കൂളിൽ പോകാൻ നിങ്ങൾക്ക് അനുവാദം ഉണ്ടായിരുന്നോ? എഴുത്തും വായനയും പഠിക്കാൻ അനുവാദം ഉണ്ടായിരുന്നോ? പള്ളിയിൽ പോകാൻ അനുവാദം ഉണ്ടായിരുന്നോ? ഇതൊക്കെ കിട്ടിയോണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ ഇവിടെ വരാനും പരിപാടി സംഘടിപ്പിക്കാനൊക്കെ മുന്നോട്ട് വന്നത്. ഈ ഉയർച്ചയും വളർച്ചയും ഒക്കെ നിനക്ക് കിട്ടിയത് ഈ ഖുർആന്റെ ആളായി മാറിയതിന്റെ ശേഷമല്ലേ? അതെ. എന്നിട്ട് ആ ഖുർആൻ പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തുക, അത് ഒന്നാമത്തെ ബാധ്യത അതാണ്. ദഅവത്തും സമ്മേളനവും ഒക്കെ അടക്കട്ടെ, ഒന്നാമത്തെ ബാധ്യത നമ്മൾ അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണല്ലോ. ആ വിഷയത്തിൽ നിനക്ക് ഈ ഗ്രന്ഥം പൂർണ്ണമായി നൂറ് ശതമാനം സംതൃപ്തിയുള്ള രൂപത്തിൽ ജീവിതത്തിൽ പകർത്താൻ നിനക്ക് സാധിച്ചോന്ന് അള്ളാഹു ചോദിക്കൂലോ പറ. ആ അപ്പൊ ഈ എന്താ പറയാ, നമ്മളെന്താ പറയാ, നമ്മളെന്ത് പറയും? ആ എന്ത് പറയും റബ്ബിനോട്? ഖുർആൻ പഠിച്ചിട്ടില്ല, പഠിക്കാൻ നമുക്കോട്ട് താല്പര്യമില്ല. പഠിക്കാനൊരു ക്ലാസ് വെച്ചാൽ ആദ്യത്തെ ദിവസം അൻപതാളാണെങ്കിൽ അത് ഇങ്ങനെ അങ്ങനെ അങ്ങനെ മയ്യത്തുമെന്ന് പേമ്പോണായില്ല. പിന്നെ അവസാനം സംഘടിപ്പിച്ച ടീച്ചറും പിന്നെ മൊയിലാരും ഒറ്റക്കാവും, ഒരാണും പെണ്ണും ഒറ്റക്ക് കുത്തിരിക്കാൻ പാടില്ലല്ലോ, ഒരു രണ്ടാളും പോലെ പെരയെ കണ്ടുപോകും. അതോടുകൂടി യാ അള്ളാ.
എന്നാൽ യുവജനോത്സവത്തിന് കുച്ചുടുപ്പി കാണാനോ? കുച്ചുടുപ്പിയോ കുച്ചുപ്പിടിയോ? ആ, ഇത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. കോഴിക്കോട് പുതിയങ്ങാടി പാവങ്ങാട് ക്ലാസ്സിന് പോകുമ്പം ജില്ലാ യുവജനോത്സവം കോഴിക്കോട് നിന്ന് കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ അതിൻ്റെ മുമ്പത്തല്ലേറ്റോ. ഞാൻ പോകുമ്പോൾ അവിടെ കുച്ചുപ്പുടിയാ. ആയിരക്കണക്കിന് പറതട്ട പെണ്ണുങ്ങളിങ്ങനെ എന്തൊരു നോട്ടാണ്. ഞാൻ പെണ്ണുങ്ങളെ നോക്കണേ, എനിക്ക് കുച്ചുപ്പുടി എന്താന്ന് തന്നെ അറിയില്ല. അപ്പം ഞാൻ ഡ്രൈവറോട് ചോദിച്ചത് എത്താ തീറ്റകളൊക്കെ മറ്റേ വെടിയൊക്കെ നോക്കണേ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ഡ്രൈവർ പറഞ്ഞു, മൗലവി അവിടെ കുച്ചുപ്പുടി നടക്കുകയാണ്, അത് കാണാനുള്ള താല്പര്യം. ആരെയും വിളിച്ചിട്ട് തന്നല്ല, ഒരാൾക്കും നോട്ടീസ് കൊടുത്തില്ല, ആർക്കും വണ്ടി കൊടുത്തയച്ചില്ല. വന്ന് കൊട്ടോര വെയിലത്ത് നിന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ച പ്രതിമ പോലെ. എന്നാ ഖുർആൻ പഠിക്കാൻ വിളിച്ചു നോക്കിയാണ് എന്താ നമ്മളെ കോലം? ഇവിടെ ക്ലാസ് ഉണ്ടോ? എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്? ആ പതിനഞ്ചാളെ ഇപ്പൊ ഇവിടെ ഉള്ളൂ. ഇപ്പൊ ഞാനും പറഞ്ഞേ, ഖുർആൻ നിങ്ങളെ കയ്യിൽ തന്നു, പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, പഠിക്കാന്ന് പറഞ്ഞു, പരിഭാഷ ഉണ്ടാക്കി കയ്യിൽ തന്നു, മലയാള ഭാഷ പഠിപ്പിച്ചു. വീട്, ഭർത്താവ്, ഭക്ഷണം ഇതൊന്നുമില്ല റോഹിംഗ്യ മുസ്ലിങ്ങൾക്ക്. ആ കാണുന്ന വെള്ളത്തിൽ പോലുള്ള ചളിവെള്ളത്തിലാ കിടക്കുന്ന കൊച്ചു കുട്ടികള്. അവരും ജീവിക്കണ ഇന്ത്യ രാജ്യത്താ. ഈ സൗകര്യങ്ങളൊക്കെ തന്നു. ഖുർആൻ പഠിച്ചോ? ചോദിക്കൂല നിങ്ങളോട് എന്നോടും. ഒരാൾക്ക് ഒരു സന്ദേശം എത്തിച്ചു കൊടുത്തു, ഒരു വിയർപ്പ് തുള്ളി നമ്മൾ ദീനിന് വേണ്ടി ഒഴുക്കിയോ? അതൊക്കെ റബ്ബിനോട് മറുപടി പറയണ്ടേ? ഉമറുൽ ഫാറൂഖ് ചോദിക്കുകയാണ്. ആരാ ഉമറുൽ ഫാറൂഖ്? ഉമറും ഫിൽ ജന്ന എന്ന് സാദിഖുൽ മസ്തുഖായ നബി തിരുമേനി തൻ്റെ നാവ് കൊണ്ട് സ്വന്തം കണ്ട് എന്ന് പറഞ്ഞ മനുഷ്യനാണ്. മദീനത്തെ പള്ളിയിൽ ഇരിക്കുകയാണ് സഹാബികൾ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ഉപദേശിക്കുന്നു. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നി ആരിഫു ഇസ്മ റജുലിൻ, എനിക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യന്റെ പേരറിയാം. വസ്മ അബീഹി വ ഉമ്മിഹി, അയാളമ്മനി ബാപ്പനി അറിയാം. പച്ചവെള്ളമാണ് ലേശട്ടോ, പച്ചവെള്ളം. അയാളമ്മ, അപ്പൊ എനിക്ക് അയാളെ ശരിക്കും അറിയാന്നാണ് അതിൻ്റെ അർത്ഥം. എന്താ അയാളെ പ്രത്യേകത? അയാൾ നാളെ സ്വർഗത്തിലേക്ക് കടന്നു കയറുമ്പോൾ സ്വർഗത്തിൻ്റെ എല്ലാ വാതിലൂടെയും മലക്കൾ അയാളെ സ്വാഗതം ചെയ്യും. സ്വർഗത്ത് പോകുന്നു മാത്രമല്ല, സ്വർഗത്തിൻ്റെ എല്ലാ വാതുക്കെ കൂടി ഇതിലൊക്കെ നിങ്ങൾ ഇതിലെ കയറിക്കോളൂ, ഇതിലെ കയറിക്കോളൂ, അങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചിരിക്കുക. അങ്ങനത്തെ ഒരു മനുഷ്യൻ ഇവിടെ കുത്തിരിക്കുന്നുണ്ട് എന്ന് പേര് അറിഞ്ഞില്ല. അപ്പോ സഹാബികൾ ചോദിച്ചു, ആരാണ് അയാൾ? ദാലിക അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ, അബൂ ഖുഹാഫയുടെ മകൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു. പിന്നീട് റസൂൽ പറഞ്ഞു, ഇന്നി റഅയ്തു ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഞാൻ ഒരു വലിയ കൊട്ടാരം കണ്ടു. അത് നിർമ്മിച്ചിരിക്കുന്നത് സ്വർണത്തിൻ്റെയും വെള്ളിൻ്റെയും ഇഷ്ടിക കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ പോരെന്താ?
സ്വർണത്തിൻ്റെയും വെള്ളിൻ്റെയും ഇഷ്ടിക എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ എന്താവും? ഇത് മലബാർ ഗോൾഡിൻ്റെ എടുത്താൽ പൊന്താത്ത പറ്റാത്ത സ്വർണ്ണല്ലത്, അള്ളാന്റെ സ്വർഗത്തിലെ സ്വർണം വെള്ളിയാ. അതിൻ്റെ ഭംഗി റസൂലാണ് വിശദീകരിച്ചിട്ട് എന്നിട്ട് അവസാനം എന്ത് പറഞ്ഞ്, ഞാൻ അതിൻ്റെ മുമ്പിൽ രണ്ട് കാവൽക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ഓലോട് ചോദിച്ചു, ഇത് ആരതാണ്? നമ്മളങ്ങനെയാണല്ലോ ബസ്സിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ നല്ലൊരു പൊരാണ്, ആരതാണ്? അങ്ങനെയാണല്ലോ തിരിയല്. അവിടെ റസൂല ചോദിച്ചു, ഈ ഈ കൊട്ടാരം ആർക്കുള്ളതാണ്? മലക്കുകൾ പറഞ്ഞു അത്രേ, ഫതമിൻ ഖുറൈശ്, ഖുറൈശികളിലെ ഒരു ധീരനായ യുവാവിന് അള്ളാഹു ഒരുക്കി വെച്ചതാണ്. മസ്മുഹു, എന്താണ് അദ്ദേഹത്തിന്റെ പേര്? അതാലിക്ക അബു ഉമർ ഇബ്നുൽ ഖത്താബ്, ഖത്താബിന്റെ മകൻ ഉമർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം സ്വർഗത്തിൽ കയറിയാൽ താമസിക്കുന്ന കൊട്ടാരം കണ്ണുകൊണ്ട് കണ്ടിക്കണ്. ആ മനുഷ്യനാ ചോദിക്കണത്, ഈ എന്താ റബ്ബിനോട് മറുപടി പറയാൻ? ഒരു ഗ്യാരണ്ടി നൽകപ്പെടാത്ത നമ്മൾ ജീവിതത്തിൽ ഈ ചോദ്യം ചോദിച്ചിട്ടില്ലെങ്കിൽ ആ ചോദ്യമാണ് നമ്മുടെ സമ്മേളനത്തിൻ്റെ, നമ്മുടെ സമ്മേളന പ്രചരണത്തിൻ്റെ, നമ്മുടെ ഖുതുബയുടെ, നമ്മുടെ ഖുർആൻ ക്ലാസിൻ്റെ ആത്മാവ്. നമ്മൾക്ക് ലഭിക്കേണ്ടത് ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ എത്രത്തോളം ഇതുമായി ക്രമപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്? വമ്പിച്ച പരാജയം നമുക്ക്. ആ വിഷയത്തിൽ നമ്മൾ അമ്പെ പരാജയപ്പെട്ടാ നിൽക്കുന്നത്. നമ്മുടെ പ്രസ്ഥാനം അതിൻ്റെ എല്ലാ സമ്മേളനങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള പ്രമേയങ്ങൾ പരിശോധിച്ചാൽ അതത് കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളും ഏറ്റവും ആവശ്യപ്പെടുന്ന, തേടുന്ന പ്രമേയങ്ങളാണ് നമ്മൾ ഈ സമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂര് ഒരു പൊരേന്ന് രാവിലെ പെണ്ണുങ്ങൾ നീച്ച് കോഴിക്കൂട് തുറന്നതാ. കോഴിക്കൂട് തുറന്നപ്പോൾ ഒരു പുകങ്കോയാണ്ട് പാറി. അതിനുണ്ട് പോയി തുറക്കുമ്പോൾ ഈച്ചോണ്ടൊരു പാറല്. അങ്ങനെ ഈ പൊരേൻ്റെ ഇവിടെ നിൽക്കണ ഈ കോഴിക്കൂട് തുറന്നപ്പോൾ പുകങ്കോയി ഇങ്ങ് പാറി ആ പൊരക്കാരൻ്റെ പറമ്പിൻ്റെ നടുവ് പോയാട്ട് ഈ പ്ലെയിൻ ലാൻഡ് ചെയ്യണ മാതിരി ഇങ്ങനെ ലാൻഡ് ചെയ്ത് ഇവിടുന്നാ പാറിയത്. പാറി വീണ എവിടെയാണ്? ആ പൊരക്കാരൻ്റെ പറമ്പിൻ്റെ നടുവില്. അപ്പൊ ഈ പൊരക്കാരൻ പറയാണ്, കണ്ടോ എൻ്റെ കോഴിക്ക് വരെ അറിയാം എൻ്റെ പറമ്പിൻ്റെ അതിരെ എവിടെയാണ്, എവിടെ അതിര്? മറ്റോൻ്റെ പറമ്പിൻ്റെ നടുവില്. അവിടെ പോയി മതില് കെട്ടി കച്ചറുണ്ടാക്കിയ ഒരു സമൂഹമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. കോഴി പറന്നത് എൻ്റെ പൊര എൻ്റെ സ്ഥലമാണെന്ന് പറയാൻ നിൽക്കണ എന്താ അതിൻ്റെ അവസ്ഥ? അവിടെയാണ് ഐക്യസംഘം ഉണ്ടാകുന്നത്. ഭിന്നിച്ച് നിൽക്കണ മുസ്ലിങ്ങൾക്കെല്ലാം ഐക്യം ഉണ്ടാക്കാൻ. ആ സംഘടനയാണ് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കേരള നദ്വത്തുൽ മുജാഹിദീനായി ഇപ്പം നിലനിൽക്കുന്നത്.
രണ്ട് പ്രവർത്തനമാണ്. ഇപ്പൊ സ്ത്രീകളായതുകൊണ്ട് ഈ പ്രമേയത്തേക്ക് ഞാൻ അധികം കടക്കണില്ല. രണ്ട് പ്രവർത്തനമാണ് ഇസ്ലാഹി പ്രസ്ഥാനം കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവരെ സംസ്കരിച്ചെടുക്കുക, അന്ധവിശ്വാസത്തുനിന്നും അനാചാരത്തുനിന്നും ഒക്കെ അവരെ മുക്തമാക്കാൻ സമുദായത്തിന്റെ ഉള്ളിൽ അതിശക്തമായി പ്രവർത്തിച്ചു. അതോടൊപ്പം ഇവിടെ മുസ്ലിങ്ങളല്ലാത്തൊരു വലിയ സമൂഹം പുറത്തുണ്ട്, അവർക്ക് ഇസ്ലാമിനെ സുന്ദരമായി പരിചയപ്പെടുത്തി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു ഇസ്ലാമിനെ പറ്റി പഠിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം പ്രവാചകനെ പറ്റി കവിത എഴുതിയത്. അവർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ ദേശീയ നേതാക്കന്മാരുടെ കൂടെ നിന്നിട്ട് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പരിശ്രമിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിന് പ്രത്യേക താല്പര്യമെടുത്തു. തിരുരങ്ങാടിയിൽ ഒരു പെണ്ണിന്റെ ഭർത്താവ് ഗൾഫിൽ പോയ കഥ പറയാറുണ്ട്. അന്ന് ഗൾഫ് എന്നാ ഇന്ന് പറയില്ല, പേർഷ്യയെ പോവുക എന്നാ പറയാ. പേർഷ്യ എന്നുള്ളത് ഇറാന്റെ പഴയ പേരാ. ഇന്നത്തെ ദുബൈയും യു എ ഒക്കെ അന്ന് ഇറാന്റെ ഭാഗമായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു നൂറ് റുപ്യ, ആ ഏത് കാലം നൂറ് റുപ്യന്റെ മണി ഓർഡർ അയച്ചു, ബാങ്കും ഒന്നുമില്ലല്ലോ. മണി ഓർഡർ ഫോമും നൂറ് റുപ്യയായിട്ട് കൃഷ്ണൻ എന്ന പോസ്റ്റ്മാൻ ഈ പെണ്ണിന്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഈ പൈസ ഈ പെണ്ണിന്റെ ഭർത്താവ് എന്നെ അയച്ചതാണെന്നുള്ള അടയാളം ഒറ്റൊന്നേ ഉള്ളൂ. ഈ പെണ്ണ് പറഞ്ഞ പേരും ഈ മണി ഓർഡറുള്ള പേരും ഒന്നാണെങ്കിൽ അത് ശരിയാണ്, അത് കൊടുത്തു പോരും. അതാണ് അന്നത്തെ പരിപാടി. വീട്ടിൽ വന്നിട്ട് ഈ പോസ്റ്റ്മാൻ ചോദിച്ചു, മോളെ ഭർത്താവിന്റെ പേരെന്താണ്? അപ്പൊ ഇവള് പറഞ്ഞ് ഭർത്താവിന്റെ പേര് പറയാൻ പറ്റൂല, പേര് പറഞ്ഞാൽ തലാക്ക് സംഭവിക്കും. അന്നത്തെ മുസ്ലിങ്ങളുടെ വിശ്വാസം അതായിരുന്നു, ഭർത്താവിന്റെ പേര് പറഞ്ഞാൽ വിവാഹമോചനം നടക്കും. അതുകൊണ്ട് വേറെ പല ഭർത്താവിനും അവര് പറയാ. എന്റെ പെങ്ങള് പറയല് ഇന്നെ ചൂണ്ടി ഇബന്റെ അളിയൻ, ഇബന്റെ അളിയൻ. ഞാൻ വെച്ചാൽ എന്റെ ആരുമല്ലേ ഇത് തലാക്ക് വക്കാ വല്ലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവള് ഇത് വളഞ്ഞ വയ്യി. അപ്പൊ ഈ പെണ്ണ് ഈ പെണ്ണ് പറഞ്ഞപ്പോ കൃഷ്ണൻ പറഞ്ഞ ഈ തലാക്ക് ഇപ്പൊ ഞാനും ജീവല്ല അറിയുള്ളൂ, നമ്മൾ തലാക്കിന് വന്നല്ല, അത് എനിക്ക് തരാൻ വേണ്ടി തന്നതാണ്. ഈ പറഞ്ഞ പേരും ഇതിലുള്ള പേരും ഒന്നല്ലാതെ എനിക്ക് തന്ന അതിന്റെ ഞാനൊരു കൊല്ലം പണിയെടുത്താൽ നൂറ് റുപ്യ ഉണ്ടാവൂല. അതുകൊണ്ട് ഈ ഞാൻ ആരോടും പറയില്ല, ഈ പേര് പറഞ്ഞാൽ ഉടനെ പൈസ തന്ന് ഞാൻ പോയിക്കോളാം, അത് വേറെ ആയിട്ട് അറിയും വേണ്ട. അപ്പൊ പെണ്ണ് തന്നെ അറിയാ അറിയാന്നുള്ളതല്ല, എനിക്ക് പൈസ വേണ്ട, എനിക്ക് എൻ്റെ പുയ്യാപ്പളുടെ മതി, പൈസ എനിക്ക് എടുത്തോ, എന്നാലും പേര് ഞാൻ പറയില്ല. ഇവന് ഈ പൈസ കൊടുക്കാതെ ആടി ചെന്നാൽ പോസ്റ്റ് മാസ്റ്റർ ചീത്ത കിട്ടും. ഇവിടെ ഇട്ട് പോകാനാണ് ഉറപ്പില്ലാതെ ഇട്ട് പോലെ അതിലും വലിയ ഇടങ്ങേറ്. അവസാനം പെണ്ണ് തന്നെ പറഞ്ഞെടുത്ത് അൻപത് കൂട്ടണം അൻപത് കൂട്ടണം ദീൻ, അതാണ് എൻ്റെ ഭർത്താവിൻ്റെ പേര്, നൂറുദ്ദീൻ.